ഇടിമുഴക്കമായി അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തിനായി ഉയർന്ന പെൺശബ്ദം. ഇന്ത്യയുടെ മനസ്സിലെന്താണോ അത് നിലപാടുകളായി ഉയർത്തിക്കാട്ടിയ ഉദ്യോഗസ്ഥ. ഭീകരതയ്ക്കെതിരെയും യുദ്ധത്തിനെതിരെയും ഇരട്ടത്താപ്പിനെതിരെയും ഒരു സ്ത്രീ അന്താരാഷ്ട്ര വേദികളിൽ ശബ്ദമുയർത്തിയപ്പോൾ ലോകം ശ്രദ്ധിച്ചു, കൈയടിച്ചു. അവരുടെ പേര് രുചിര കാംബോജ്, ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി. നീണ്ട മുപ്പത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ഈ നാരി ശക്തി. അറുപതുകാരിയായ രുചിര സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഭാരതത്തിന് നന്ദിയുണ്ടെന്നും മറക്കാനാകാത്ത അനുഭവങ്ങൾക്കും വർഷങ്ങൾക്കും നന്ദിയെന്നും രുചിര കാംബോജ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. യു എന്നിലെ ഇന്ത്യൻ അംബാസിഡർ എന്ന സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിതാ നയതന്ത്രജ്ഞയാണ് രുചിര കാംബോജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ സിവിൽ സർവീസ് ബാച്ചിലെ അഖിലേന്ത്യാ വനിതാ ടോപ്പറും I F S ബാച്ചിലെ ടോപ്പറുമായിരുന്നു രുചിര. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിനാണ് യു എന്നിന്റെ സ്ഥിരം അംബാസിഡർ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഫ്രാൻസിലെ ഇന്ത്യൻ എംബസിയിൽ തേർഡ് സെക്രട്ടറിയായിട്ടാണ് രുചിര കാംബോജ് തന്റെ ഔദ്യോഗിക യാത്ര ആരംഭിക്കുന്നത്. പാരീസിൽ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയ രുചിര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ യൂറോപ്പ് വെസ്റ്റ് ഡിവിഷനിൽ അണ്ടർ സെക്രട്ടറിയായി ജോലി ചെയ്തു. ഈ സമയം കോമൺവെൽത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിൽ മൗറീഷ്യസിൽ പോർട്ട് ലൂയിസിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഫസ്റ്റ് സെക്രട്ടറിയായും ചാൻസറി മേധാവിയുമായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം ദൗത്യത്തിൽ അവർ കൗൺസിലറായി നിയമിക്കപ്പെട്ടു. അവിടെ യു എൻ സമാധാന പരിപാലനം, യു എൻ സുരക്ഷാ കൗൺസിൽ പരിഷ്കരണം, മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി തുടങ്ങി നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് വരെ അവർ ഇന്ത്യയുടെ പ്രോട്ടോകോൾ ചീഫായിരുന്നു. ഇന്ത്യൻ ഗവൺമെന്റിൽ ഇതുവരെ ഈ സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെയും ഏക വനിതാ നയതന്ത്രജ്ഞയുമാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ സെക്രട്ടറി ജനറൽ കോഫി അന്നന്റെ ബ്ലൂ റിബൺ പാനൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ശേഷം യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ നവീകരണത്തിലും വിപുലീകരണത്തിലും പ്രവർത്തിച്ച ജി ഫോർ ടീമിന്റെ ഭാഗമായിരുന്നു അവർ. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് വരെ ലെസോത്തോ രാജ്യത്തിന് സമാന്തര അംഗീകാരത്തോടെ രുചിര ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചു. ഭീകരവാദ വിഷയങ്ങളിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചാണ് രുചിര പത്രക്കോളങ്ങളിൽ നിറഞ്ഞു നിന്നത്.
പാക്കിന്റെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾക്ക് ഇന്ത്യൻ മനസ്സറിഞ്ഞുള്ള തക്ക മറുപടികൾ അവരെ കൂടുതൽ ജനകീയമാക്കി. അഫ്ഗാൻ ജനതയ്ക്ക് വേണ്ടിയും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് വേണ്ടിയും ശബ്ദമുയർത്തി രുചിര ശ്രദ്ധയാകർഷിച്ചു. ഔദ്യോഗിക ജീവിതത്തിലെ അവസാന ദിവസവും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും സ്ത്രീകൾക്ക് പ്രചോദനമായാണ് വിരമിക്കൽ. എല്ലാ പെൺകുട്ടികളോടുമായി നമുക്കിത് നേടാനാകുമെന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടാണ് പടിയിറക്കം.